കൊണ്ടോട്ടി നഗരസഭയിൽ തെരുവുവിളക്ക് പദ്ധതി സംബന്ധിച്ച ചർച്ചകൾക്ക് ചൂടുപിടിക്കുന്നു. പദ്ധതിയുടെ അനുമതിയുമായി ബന്ധപ്പെട്ട വ്യാജ ഒപ്പിട്ടു എന്നതാണ് പ്രധാന ചർച്ച. നഗരസഭാ അധ്യക്ഷ തന്നെ കഴിഞ്ഞ ദിവസത്തെ കൌൺസിൽ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമാണ് വിവാദമായത്.
ചെയർപേഴ്സന്റെ വ്യാജ ഒപ്പിട്ടു.
നഗരസഭയിലെ വിവിധ വാർഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഏജൻസിക്ക് കരാർ നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അതിനുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചില്ലെന്ന സൂചനയാണ് കൌൺസിൽ യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ പരാമർശിച്ചത്. കൌൺസിൽ യോഗത്തിൽ ചെയർപേഴ്സൺ ഉന്നയിച്ച ക്രമക്കേടും ലീഗ് കൌൺസിലർമാർ ചെയർപേഴ്സണെതിരെ തിരിഞ്ഞ സംഭവവും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ മെമ്പർമാർ രംഗത്തെത്തി. പദ്ധതിയുമായി ബന്ധപ്പെട്ട വ്യാജ ഒപ്പിട്ടു എന്നത് ഗൗരവമാണെന്നും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സെക്രട്ടറിക്ക് പരാതി നൽകിയതായി എൽ ഡി എഫ് അംഗം കെ പി സൽമാൻ പറഞ്ഞു.
ഒന്ന്, നമ്മുടെ ചെയർപേഴ്സണെതിരെ ലീഗ് കൗൺസിലർമാർ ഒന്നരങ്കം അവരെ പ്രകോപിതരാക്കുന്ന തരത്തിൽ, അവരെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിൽ ഒരു വാക്കേറ്റമുണ്ടാവുകയാണ് ചെയ്തത്. അതിന് അടിസ്ഥാനമായ കാരണമെന്ന് പറയുന്നത് കൗൺസിലിൽ ചെയർപേഴ്സൺ ഉന്നയിച്ച ഒരു കാര്യമായിരുന്നു. ഭരണസമിതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ഭരണാനുമതി നേടി എന്നുള്ള ഒരു കാര്യമാണ് ചെയർപേഴ്സൺ ഉന്നയിച്ചത്. അതായത് കഴിഞ്ഞ രണ്ട് കൗൺസിൽ മുന്നേ street light L E D street light bid അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു അജണ്ട കൗൺസിൽ വന്നിരുന്നു. ഇതിനെതിരെ ചെയർപേഴ്സൺ ഈ ബിഡ് അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ക്രമക്കേടുണ്ടെന്ന് പറഞ്ഞ് അത് മാറ്റി നിർത്താൻ ആവശ്യപ്പെട്ടതാണ്. ചെയർപേഴ്സൺ പറഞ്ഞ മാറ്റി നിർത്തപ്പെട്ട ഈ ഒരു അജണ്ട അടുത്ത കൗൺസിലിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് മാറ്റിവെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൽ അരങ്ങേറിയത് ഈ ഒരു അജണ്ട ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഈ ഒരു ഭരണാനുമതി ടൈപ്പ് ചെയ്തുകൊണ്ട് കെല്ലിന് കത്തയക്കുകയാണ് ഉണ്ടായത്. ബിഡ് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് കത്തയക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ ചെയർപേഴ്സൺ കൗൺസിലിൽ ഭരണ അനുമതി ലഭിച്ചിട്ടില്ല എന്നും അതിനെതിരെ ഒരു പ്രതിഷേധം കൗൺസിൽ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. ചെയർപേഴ്സൺ ഉന്നയിച്ച കാര്യം തീർത്തും കൃത്യമായ കാര്യമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട്, ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർപേഴ്സണെ അംഗീകരിക്കുകയായിരുന്നു. അതിനുശേഷം വന്ന കൗൺസിൽ അജണ്ട കാണണം, അതിൻ്റെ മിനിറ്റ്സ് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഈ മിനിറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ അംഗീകാരം ലഭിച്ചതായി കാണുന്നുണ്ട്. ഈ സമയത്ത് ചെയർപേഴ്സൺ പറയുന്നത് അത് ഉയർത്തി കാണിച്ച് ഈ ഒരു മിനിറ്റ്സ് ഒപ്പിട്ടത് ഞാനല്ല, എൻ്റെ ഒപ്പ് വ്യാജമാണ്, ഇത് ഞാൻ ഒപ്പിട്ടതല്ല എന്ന് പറഞ്ഞ് സഭയിൽ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ ഈ സമയം പ്രകോപിതരായിക്കൊണ്ട് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഈ ഏഴോളം ലീഗ് കൗൺസിലർമാർ ഇറങ്ങുകയും അവർ പറഞ്ഞത്, നീ ഇരിക്കുന്ന ഈ ഒരു സീറ്റ് ഞങ്ങൾ ഇരുപത്തിനാല് കൗൺസിലർമാരുടെ ഔദാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ പ്രകോപിതരാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിന് പറയാനുള്ളത്, ഈ കൗൺസിൽ ഭരണാനുമതി നേടിയെന്ന് പറയുന്ന ഈ ഒരു കാര്യം ചെയർപേഴ്സൺ ഒപ്പുവെക്കാതെ ഭരണാനുമതി നേടിയതിലും അതോടൊപ്പം തന്നെ വ്യാജമായി ഒപ്പിട്ടതും അത് കൃത്യമായി പരിശോധിക്കണം എന്ന് പറഞ്ഞ് സെക്രട്ടറിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
അതേസമയം വ്യാജ ഒപ്പിട്ടുവെന്നത് ശരിയല്ലെന്നും നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളൂവെന്നും നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എ മുഹ്യുദ്ദീൻ അലി പറഞ്ഞു.
തീർത്തും വാസ്തവ വിരുദ്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തലാണ് ഇന്നലെ കൗൺസിൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. വ്യാജമായ ഒപ്പ് രേഖപ്പെടുത്തി എന്ന് ചെയർപേഴ്സൺ പറഞ്ഞത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൗൺസിലറാണ് ഞാൻ. കാര്യം, പതിനാറ് എട്ടിന് നടന്ന കൗൺസിൽ യോഗ തീരുമാനത്തിന് താഴെ, കരട് നിർ തീരുമാനത്തിന് താഴെ ചെയർപേഴ്സൺ ഒപ്പുവെക്കുന്നത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് വിഷയത്തിന് മാത്രമല്ല. നഗരസഭയുടെ പതിനാറ് എട്ടിലെ കൗൺസിൽ അജണ്ടയിൽ പന്ത്രണ്ട് വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. പന്ത്രണ്ട് വിഷയങ്ങളും ഭാഗമായി എടുത്ത തീരുമാനത്തിൻ്റെ ചുവടെ കരട് നിർദ്ദേശത്തിൽ ചെയർപേഴ്സൺ ഒപ്പുവെച്ചു. ആ ഒപ്പുവെച്ച ഒപ്പ് വ്യാജമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ പത്രവാർത്തയിലൂടെയും ചെയർപേഴ്സൻ്റെ സംസാരത്തിലുമുണ്ടായത്. തീർത്തും അടിസ്ഥാനരഹിതവും തെറ്റായ ഒരു വിവരവുമാണ് മാധ്യമങ്ങളിൽ പ്രചരിപ്പി പ്രചരിക്കുന്നതും ചെയർപേഴ്സൺ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഈ കൗൺസിൽ തീരുമാനത്തിലെ പതിനൊന്നാമത്തെ തീരുമാനം അജണ്ടയാണ് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക എന്നത്. ആ പതിനൊന്നാമത്തെ അജണ്ടയിൽ നഗരസഭയിലെ തെരുവ് വിളക്കുകൾ പുതിയത് സ്ഥാപിക്കലും നഗരസഭയിൽ ലൈറ്റ് ഇല്ലാത്ത കെ സി ബിയുടെ ലൈൻ ഇല്ലാത്ത പ്രദേശങ്ങളിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കലും നഗരസഭയിലെ ഹൈവേകളിൽ ഹൈവേയിൽ കുറച്ച് വെളിച്ചം കൂടിയ ലൈറ്റ് സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി പ്രകാരം ഡി പി സിയിൽ നിന്നും അംഗീകാരം വാങ്ങി കൗൺസിൽ തീരുമാനപ്രകാരം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. വസ്തു വസ്തുതാപരമായി പറയുകയാണെങ്കിൽ ഈ വർഷത്തെ ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി കൊണ്ടോട്ടി നഗരസഭയുടെ പരിധിയിലെ മുഴുവൻ വഴിയോരങ്ങളിലും വെളിച്ചം പൂർണ്ണമായും സ്ഥാപിക്കപ്പെടും എന്ന് മാത്രമല്ല, അർദ്ധരാത്രി പോലും ഏത് വഴിയിലൂടെയും ആളുകൾക്ക് സമ്പൂർണ്ണ നടക്കാനും, കുട്ടികൾക്ക് മദ്രസയിൽ പോവാൻ, അയ്യപ്പ ഭക്തന്മാർക്ക് അമ്പലത്തിൽ പോകാൻ, നാട്ടിലെ അർദ്ധരാത്രികളിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് യാതൊരു പ്രയാസവുമില്ലാത്ത രീതിയിൽ ഇത് ചെയ്യാൻ നടക്കാൻ സാധിക്കുന്ന രീതിയിൽ നഗരസഭയെ സമ്പൂർണ്ണമായി എൽ ഇ ഡി ലൈറ്റ് സംവിധാനത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് കൗൺസിലർമാർ എല്ലാവരും ഒറ്റക്കെട്ടായി ഐക്യകണ്ഠേന പറഞ്ഞ ഒരു കാര്യം അതിവേഗം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തി എന്നതൊഴിച്ചു നിർത്തിയാൽ വ്യാജ ഒപ്പുവെക്കുകയോ കൗൺസിൽ തീരുമാനത്തിന് വിരുദ്ധമായ നടപടി സ്വീകരിക്കുകയോ ചെയർപേഴ്സണെ മറികടന്ന് കാര്യങ്ങൾ ചെയ്യുകയോ യാതൊന്നും ചെയ്യാതെയാണ് ചെയ്യാതെ ഈ നാട്ടിൽ നടക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സാധാരണക്കാരൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ആവശ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നതിൻ്റെ തുടർച്ചയാണ് ഈ എൽ ഇ ഡി സ്ട്രീറ്റ് ലൈറ്റുകളും മറ്റും സ്ഥാപിക്കൽ. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചെയർപേഴ്സൺ കൗൺസിൽ തീരുമാനത്തിന് വിരുദ്ധമായ ഒരു കത്ത് ഈ സർക്കാർ ഏജൻസിക്ക് അയച്ചതായ രീതിയിൽ, അതായത് ചെയർപേഴ്സൻ്റെ സംസാരത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് മാത്രമല്ല, ഇവിടെ ആരും അറിയാതെ എന്തോ നടക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സംസാരം വന്നപ്പോൾ എന്താണ് ഈ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ചെയർപേഴ്സൺ കൗൺസിൽ ഞാൻ കത്തയച്ചിട്ടുണ്ട്, കൗ പിന്നെ കൗൺസിൽ അറിയാതെ കാര്യങ്ങൾ ചെയ്തു എന്ന ലെവലിൽ പറഞ്ഞപ്പോൾ കൗൺസിൽ അറിയാത്ത ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നും കൗൺസിൽ രേഖകൾ പരിശോധിച്ചാൽ അത് ബോധ്യമാകും എന്ന തലത്തിൽ പറഞ്ഞു. അങ്ങനെ കൗൺസിൽ രേഖകൾ പരിശോധിച്ചു. കൗൺസിൽ രേഖകൾ പരിശോധിക്കുകയും കൗൺസിൽ രേഖകൾ സംസാരി പ്രകാരം നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ മാത്രമാണ് ഇവിടെ നടന്നത് എന്ന് വന്നതിൻ്റെ ശേഷമാണ് ചെയർപേഴ്സൺ വ്യാജ ഒപ്പുമായി ബന്ധപ്പെട്ട സംസാരമുണ്ടായത്. പ്രതിപക്ഷം സെക്രട്ടറിക്ക് കത്ത് നൽകിയത് നന്നായി എന്നതാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇതിൻ്റെ വസ്തുത അന്വേഷിച്ച് ആരെങ്കിലും അനധികൃതമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കപ്പെടുമല്ലോ.
യു ഡി എഫിൻ്റെ ഭരണസമിതി എന്ന നിലക്ക് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല നിലക്ക് ഭരണം നടത്തി പോകുന്ന ഒരു ഭരണസമിതി എന്ന നിലക്കും ഈ ഭരണസമിതിയിലെ ഒരു പ്രബല കക്ഷി മുസ്ലിം ലീഗ് എന്ന നിലക്കും ഈ വകുപ്പ് നിർവഹണ ചുമതല വഹിക്കുന്ന പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലക്ക് എനിക്കും ഈ വിഷയത്തിൽ യാതൊരു ഭയവുമില്ല. യഥാർത്ഥത്തിൽ വ്യാജ ഒപ്പിടൽ നടന്നു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ് എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഈ കൗൺസിൽ റെസൊല്യൂഷൻ അപ്രൂവ് ചെയ്യുന്നത് സെക്രട്ടറി അപ്പിയുടെ ലോഗിൻ അപ്രൂവ് ചെയ്യുന്നതിന് മുമ്പ് കരടിൽ ചെയർപേഴ്സൺ ഒപ്പുവെച്ചതിൻ്റെ ശേഷമാണ് ചെയ്യുന്നത്. ചെയർപേഴ്സൺ ഒപ്പുവെക്കാതെ ഒരു കാരണവശാലും സെക്രട്ടറി ഇത് അപ്രൂവ് ചെയ്യൂല എന്ന് എനിക്ക് ബോധ്യമാണ്. അത്ര മാത്രമേ അതിൽ പറയാനുള്ളൂ. വരും നാളുകളിൽ ഇപ്പോൾ നടന്ന മാധ്യമങ്ങളിൽ നടന്നിട്ടുള്ള എല്ലാ കള്ളപ്രചരണങ്ങളും തിരുത്തി പറയേണ്ട സ്ഥലത്തിലേക്ക് വരും എന്നതിലപ്പുറത്തേക്ക് ഇന്ന് പത്രക്കാർ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും പത്രങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നാളെ ഇത് സത്യമായി ബോധ്യപ്പെടുമ്പോൾ അത് തിരുത്തി എഴുതാനും കൂടി തയ്യാറാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.
ചർച്ച യു ഡി എഫിലേക്കും പടർന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായതിനാൽ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനാവശ്യമായ ഇടപെടലുണ്ടാകുമെന്ന് നേതാക്കൾ പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ ചില ലീഗ് കൗൺസിലർമാരിൽ നിന്ന് മോശം അനുഭവമാണ് ഉണ്ടായതെന്ന് കാണിച്ച നഗരസഭാ അധ്യക്ഷ നിദ ഷഹീർ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകി. നാല് ലീഗ് കൗൺസിലർമാരിൽ നിന്ന് മോശം വാക്കുകളും പദപ്രയോഗങ്ങളും ഉണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി മുനിസിപ്പൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ president, U D F chairman എന്നിവർക്കാണ് പരാതി നൽകിയതെന്ന് നിദ ഷഹീർ പറഞ്ഞു. Political desk, air one.